ഹായ്, ഹലോ, നമസ്കാരം. F4 flying ബേർഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കിളി വീട്ടിലെ കുഞ്ഞുങ്ങളുടെ ഒരു സെക്ഷനിലേക്ക് വന്നേക്കാണ്. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ നമ്മുടെ കിളി വീട്ടിലെ വലിയൊരു വിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളെ കുഞ്ഞി കുട്ടികൾക്ക് ആദ്യം നമ്മൾ കാർഡ്ബോർഡ് ബോക്സിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ കുഞ്ഞ് കേജിലൊക്കെ ആയിട്ടാണ് നമ്മൾ നമ്മുടെ കുഞ്ഞു കുട്ടികളെ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർക്കിപ്പോൾ ഒരു സെക്ഷൻ തിരിച്ചേക്കാണ്. ഒരു ഏവിയറി പോലെ തന്നെ വേറൊരു സെക്ഷൻ കിളി വീട്ടിനോട് അടുത്തൊരു റൂമിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ആദ്യ കാലഘട്ടം ഞങ്ങൾക്ക് ഓർമ്മ വരുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അകത്തൊക്കെ ആയിരുന്നു നമ്മുടെ ഈ കിളി കുഞ്ഞുങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ ശബ്ദവും ഇവരുടെ വേസ്റ്റും ഒക്കെ കാരണം നമ്മുടെ വീടിൻ്റെ അകം ആകെ എന്താ പറയുക വൃത്തികേടായിട്ട് വരുന്നൊരു സാഹചര്യം ഞങ്ങൾക്ക് ഉണ്ടായി. അതുപോലെ തന്നെ ബേർഡ്സ് നമുക്ക് കുറേ അധികം ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാരണങ്ങൾ കൊണ്ട് നമ്മൾ കുറേ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ ഒരു സൊല്യൂഷൻ എന്നോണം നമ്മുടെ കിളി വീടിനോട് അടുത്ത് തന്നെ ഒരു റൂം സെറ്റ് ചെയ്തൊക്കെയാണ് അവർക്ക്. അപ്പോൾ നമ്മൾ റൂമിൽ കുറേ നാളായി റൂം ഉണ്ടാക്കിയിട്ട്, കിളി വീടുണ്ടാക്കിയ സമയത്ത് തന്നെ നമ്മൾ ഈ റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ കുളം നികത്തി പുതിയൊരു സെക്ഷൻ ഗ്രാ പാരറ്റിന് എടുത്തപ്പോൾ തന്നെ ഇവർക്ക് റൂം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടേക്കുള്ള വെളിച്ചോ ചൂട് കൊടുക്കാനുള്ള സംവിധാനങ്ങളോ ഒന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ സെറ്റ് ചെയ്തത് ഇപ്പോഴാണ്. അപ്പോൾ അതുപോലെ തന്നെ അവർക്കുള്ള കൂട് ഉണ്ടാക്കിയിട്ടുള്ളതൊക്കെ ഇപ്പോഴാണ്.
ജസ്റ്റ് കാർഡ്ബോർഡ് ബോക്സിൽ വെച്ച് ഞങ്ങളുടെ വീടിൻ്റെ അകത്ത് തന്നെയായിരുന്നു എല്ലാ ബേബി ബേർഡ്സും ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ അവർക്കായിട്ട് ഒരു റൂമിൽ ഇതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും, ചൂടും വെളിച്ചവും ഒക്കെ, അതുപോലെ തന്നെ അവരുടെ സേഫ്റ്റിയും. ഈ റൂം ഉണ്ടാക്കിയതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിൻ്റെ ഉള്ളിലേക്ക് വേറെ മൃഗങ്ങളോ വേറെ എന്നിട്ട് ഇപ്പോൾ പാമ്പ്, പട്ടി അങ്ങനത്തെ ആ സംഭവങ്ങളൊക്കെ കയറാണ്ട് സുരക്ഷിതമാക്കണമല്ലോ. അതുപോലെ തന്നെ വേറെ ബേർഡ്സ്, ഇപ്പോൾ എല്ലാതും ഓരോ പ്രായത്തിലുള്ള ബേർഡ്സ് അല്ല നമ്മുടെ ചെറിയ കുഞ്ഞ് മുതലേ ഉണ്ടായി ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് എടുത്തിട്ടുള്ള ബേർഡ്സ് മുതലേ അത്യാവശ്യം ഒരു ഏജ് ആവണ വരെയുള്ള ബേർഡ്സിനെ ബേബി ബേർഡ്സ് എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ആ ബേർഡ്സ് എല്ലാം കൂടി മിക്സ് ആയിട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ കുഞ്ഞു കുട്ടികൾ ചിലപ്പോൾ ഇത്തിരി ഒരു വയസ്സൊക്കെ ആയിട്ടുള്ള ബേബി ബേർഡ്സൊക്കെ, ഒരു വയസ്സാവണേക്കാളും മുമ്പുള്ള ബേബി ബേർഡ്സൊക്കെ ചിലപ്പോൾ ഉപദ്രവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു സംവിധാനം നമുക്ക് ഇപ്പോഴാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വിശേഷം നിങ്ങളായിട്ട് പങ്കുവെക്കാനാണ് ഇന്നത്തെ ദിവസം നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതെ, ഇതൊക്കെ ഉണ്ടായിട്ടുള്ള രണ്ടാഴ്ച ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ള ബേബി ബേർഡ്സാണ്. ഇത് നമ്മുടെ ലോറി കിറ്റിൻ്റെ പല വെറൈറ്റികളാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ കൊണൂർ സെക്ഷൻ്റെ കുറേ വെറൈറ്റികളുണ്ട്. ആദ്യം നമ്മൾ കാട്ടിയത് അവരെയാണ്. ഈ കാണുന്നതാണ് pineapple conure, yellow sided conure, green cheek, sun conure, പിന്നെ sun cheek conure, cinnamon conure, black cap conure, blue cheek, blue yellow sided, blue pineapple, പിന്നെ ആഫ്രിക്കൻ ലവ് ബേർഡ് വേറെ ഈ ഒരു കൂട്ടിൻ്റെ അകത്തുണ്ട് കേട്ടോ. അതിൽ എല്ലാവരും നല്ല ആക്റ്റീവാണ്, നല്ല കളിച്ച് ചിരിച്ച് നടക്കണ ഒരു പ്രായം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ടീമാണ്.
അപ്പോൾ ശ്രീലു ചേട്ടൻ ഒരു ബക്കറ്റിൽ തണുത്ത വെള്ളം കൊണ്ടുവരുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ബേർഡ്സിൻ്റെ അവിടെ ചൂട് കൂടുതലായിട്ട് നിന്നിട്ട് അതൊരു പ്രോബ്ലം ആവാണ്ടിരിക്കാനാണ്. ഈ റൂമിലത്തെ ഊഷ്മാവ്, അതായത് ചൂടിൻ്റെ ഒരു ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ടാണ് ഒരു ബക്കറ്റിൽ വെള്ളം, തണുത്ത വെള്ളം നമ്മൾ റൂമിൽ വെക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ റൂമിൽ നോക്കേണ്ടത് അത്യാവശ്യമാണ്.
അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ സജ്ജീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബേർഡ്സിനൊക്കെ ആൽഫേട്ടൻ തരം തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രായക്കാരെ ഓരോ ബോക്സിൽ വെച്ച് അവർക്കുള്ള ചിന്തൂരൊക്കെ ഇട്ട് കൊടുത്ത്, ഏറ്റവും നല്ലത് ചിന്തൂരിട്ട് അവരെ സേഫ്റ്റാക്കി വെക്കുന്നതാണ്. അവരുടെ കാഷ്ടം, അതായത് വേസ്റ്റൊക്കെ ഈ ചിന്തൂരിലായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവർക്ക് ബോഡിയിലേക്ക് ഇൻഫെക്ഷൻ ആവില്ല. നമ്മളതനുസരിച്ച് വേസ്റ്റ് നന്നായിട്ട് നാശമാവണ അനുസരിച്ച് നമ്മൾ മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ കാർഡ്ബോർഡ് ബോക്സിലാണെങ്കിലും എന്ത് ബോക്സിലൊക്കെ ആണെങ്കിലും നമ്മൾ ചിന്തൂരിട്ട് കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. നിങ്ങളുടെ വീട്ടിലിപ്പോൾ ഒന്നോ രണ്ടോ ബേർഡ്സൊക്കെ ആണുള്ളതെന്ന് വെച്ചാൽ ചിന്തൂരം ഇപ്പോൾ നമ്മൾ കമ്പനിയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ സിന്ദൂരം കിട്ടാൻ എളുപ്പമാണ്. അധികം അതിനുള്ള വലിയ പ്രൈസൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മുടെ പെറ്റ് ഷോപ്പിൽ ഈ സെപ്പറേറ്റായിട്ട് വിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് സിന്ദൂരം വാങ്ങിച്ച് ബേഡ്സിനെ ഒരു ബോക്സിലോ ആക്കിയിട്ട് കുറച്ച് നാളത്തേക്ക് ഇവർ തനിയെ എന്നിട്ട് ഹാൻഡ് ഫീഡിങ്ങൊക്കെ ഹാൻഡ് ഫീഡിങ് മാറി സെൽഫ് ഫീഡിങ്ങൊക്കെ തുടങ്ങണ സമയം വരെ നമുക്കിങ്ങനെ ബോക്സിൽ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റ് ചൂടൊക്കെ കിട്ടാനും അവരുടെ വേസ്റ്റൊന്നും ഇവരുടെ ബോഡിയിലേക്ക് ആവാണ്ടിരിക്കാനൊക്കെ ആയിട്ടുള്ള ഏറ്റവും നല്ലത് അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഓരോ കുഞ്ഞുങ്ങളെ സെപ്പറേറ്റാക്കി ഓരോ സെക്ഷനാക്കി തിരിച്ച് ആൽഫേട്ടൻ ഓരോ ബോക്സിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു കുഞ്ഞിനെ എടുത്ത് എനിക്ക് കയ്യിൽ വെച്ചിട്ട് ഒരു ആൽഫേട്ടനോട് ചോദിച്ചപ്പോൾ ഒരു കുഞ്ഞിനെ എടുത്ത് തന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ വന്നിട്ട് ഓരോ കുഞ്ഞുങ്ങളെ, ഇപ്പം എല്ലാവരെയും നമുക്ക് എടുത്ത് ലാളിക്കാനൊന്നും പറ്റില്ല. കാരണം ഇത്ര മാത്രം നിങ്ങളിങ്ങനെ കാണുന്നില്ല, ഇത്ര മാത്രം ബേബി ബേർഡ്സ് തന്നെ ഉണ്ട് നമ്മുടെ വീട്ടിൽ. ഇതല്ലാണ്ട് നമ്മളുടെ വേറെ എന്നിട്ട് ബ്രീഡിങ് പെയേഴ്സ് വേറെ ഉണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഇത്രയും ബേർഡ്സിനെ നമുക്ക് ഒരുമിച്ച് ലാളിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ കിട്ടണ ചാൻസിൽ ആരെങ്കിലുമൊക്കെ എടുത്ത് ഒന്ന് ലാളിക്കാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ആൾ നല്ല ക്യൂട്ടായിട്ട് എൻ്റെ കയ്യിലിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആൾക്കൊരു പേടിയുമില്ല, കാരണം നമ്മളെ ഡെയിലി കാണുന്നത് കാരണം ഇവർക്ക് പേടിയൊന്നുമില്ല. പിന്നെ ഹാൻഡ് ഫീഡിങ് കൊടുക്കുന്നത് കാരണം നമ്മളുടെ കൂടെ പെറ്റായിട്ട് നിന്നോളും. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും നല്ല പെറ്റാക്കി എടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു സ്റ്റേജാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അവർ നമ്മുടെ കൂടെ ശരിക്കും പെറ്റായി വളരും, ഹാൻഡ് ഫീഡിങ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോളും. അപ്പോൾ ഇപ്പോൾ ഇതേ കോണൂർ സെക്ഷനിലെ എല്ലാവരും അലമ്പ് കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, അവർക്ക് ഹാൻഡ് ഫീഡിങ്ങിൻ്റെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഹാൻഡ് ഫീഡിങ് കൊടുക്കാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് സെറ്റ് ചെയ്തിട്ട് ഹാൻഡ് ഫീഡിങ് കൊടുക്കാമെന്ന് വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ആൽഫേനെ കണ്ടപ്പോൾ എല്ലാവരും കൂടി ചാടി വരാണ് കൈയിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ അതിൻ്റെ ബഹളമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഫുഡ് വായോ അല്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് വായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക ആൾക്കാരാണ് കേട്ടോ ഇവരൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിളി വീട്ടിലെ മെയിനായിട്ടുള്ള വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ അവർക്കായിട്ടുള്ളൊരു റൂം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളായിട്ട് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. അതുപോലെ ഈ ബേർഡ്സൊക്കെ നമ്മുടെ ലക്കി ഡ്രോയിലുള്ള ബേർഡ്സാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ആളെ ഞാൻ വീണ്ടും കൂട്ടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ബേർഡ്സൊക്കെ നമ്മളുടെ ലക്കി ഡ്രോയിലുണ്ട്. മക്കാവ് തൊട്ട് ആഫ്രിക്കൻ ലവ് ബേർഡ് വരെ അല്ലെങ്കിൽ മുയൽക്കുട്ടി വരെ നമ്മളുടെ ലക്കി ഡ്രോയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. ഞങ്ങൾ ആദ്യ സമയത്ത് തുടങ്ങിയ സമയത്തൊക്കെ നമുക്കിത്ര ബേർഡ്സ് ഉണ്ടാവുമോ, അതുപോലെ മക്കാവ് നമ്മുടെ വീട്ടിൽ വരുമോ എന്നൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻസൊക്കെ ആയിട്ടാണ് ഇത് നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഇപ്പോൾ നമ്മുടെ എക്സോട്ടിക് ബേർഡ്സ് നമ്മുടെ കയ്യിലില്ലാത്ത ബേർഡ്സുകളില്ല.
എല്ലാ ബേഡ്സ് ഉണ്ട്. Sun conure, macaw, grey parrot, pineapple conure, conure section ഫുള്ളുണ്ട്. പിന്നെ ആഫ്രിക്കൻ ലവ് ബേഡ്സ് ആദ്യം ഞങ്ങളുടെ കയ്യിൽ 100 പെയറുണ്ടെങ്കിലും ഇപ്പോൾ കുറച്ചുള്ളെങ്കിലും എന്നാലും ആഫ്രിക്കൻ ലവ് ബേർഡുണ്ട്. അങ്ങനെ എല്ലാ ഫിഞ്ചസ്, കോക്ടെയിലാണ് ഞങ്ങളധികം വളർത്താത്ത ഒരു ബേർഡ്. കോക്ടെയിൽ ഉണ്ട്, 2-3 സെക്ഷൻ ഉണ്ടെങ്കിലും അതേ നമ്മൾ കോക്ടെയിൽ കുറേ പേര് ചോദിച്ച് വരുന്നുണ്ട്. പക്ഷെ കോക്ടെയിൽ നമ്മുടെ കയ്യിൽ അങ്ങനെ വെക്കാറില്ല. അതുപോലെ തന്നെ ഈ ലോറി കിറ്റുകൾ ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പം ഉണ്ട്. അപ്പോൾ വളരെ സന്തോഷം നിറഞ്ഞൊരു ഒരു ഘട്ടത്തിലൂടെയാണ് ഞങ്ങളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. തമ്പുരാൻ്റെ സഹായം കൊണ്ട് ഇതുപോലെ മുന്നോട്ട് പോട്ടെ എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കിളി വീട്ടിലെ ഇപ്പോഴത്തെ നല്ല വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ബ്രീഡിങ് പെയേഴ്സിൻ്റെ വീഡിയോസ് കുറേ നാളായി നമ്മൾ ഇട്ടിട്ട്, അത് വഴിയേ ഞാൻ കാണിക്കും. ഇപ്പോൾ ബ്രീഡിങ് ടൈമാണ്, അതുകൊണ്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ പോവാത്തത്. പിന്നെ ക്യാമറയും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് പേടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ബ്രീഡിങ് പെയേഴ്സിൻ്റെ. പക്ഷെ ഞാൻ ഈ ഇതേ തന്നെ ഇടുന്നതായിരിക്കും. ഫുഡ് കൊടുക്കുന്ന സമയത്തൊന്ന് പോയി ഒരു ദിവസം വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കിളി കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ ലക്കി ഡ്രോയിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ കയറി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ലക്കി ഡ്രോയിൽ പങ്കെടുക്കാം. എല്ലാത്തരം ബേർഡ്സിൻ്റെ ലക്കി ഡ്രോയും നമ്മുടെ ഈ ഗ്രൂപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഡൗട്ടുകളുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ അതനുസരിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. എന്തായാലും നല്ല രസമാണ് കാണാനായിട്ട്. ഞാൻ കുറച്ചേശ്ശെ ശബ്ദം ഇട്ടിട്ടുള്ളൂ. ആദ്യ സെക്ഷനിൽ ഞാൻ ഇവരുടെ ശബ്ദം ശരിക്കും കാണിക്കുന്നുണ്ട്, കേൾപ്പിക്കുന്നുണ്ട്. അത് നല്ല ശബ്ദമാണ്. അതുകൊണ്ട് ഞാൻ മ്യൂട്ട് ചെയ്തിട്ടാണ് ശബ്ദം. ചിലർക്ക് ശബ്ദം കേൾക്കുന്നത് തന്നെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിളി വീട്ടിൻ്റെ ഉള്ളിലെ ബേബി ബേർഡ്സിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മുടെ ഹാൻഡ് ഫീഡിങ്ങൊക്കെ ഒരുവിധം അവസാനിച്ചു. എല്ലാവരുടെയും ബഹളമൊക്കെ തീർന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ കുറച്ച് പേര് ഇനി ഭക്ഷണം കഴിക്കാൻ മടിയുള്ളവരും മുതിർന്നവരാൾക്കാരൊക്കെയാണ് ഇനി മടി പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇനി കൊടുക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരായിരം നന്ദി. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എന്തെങ്കിലും ബേർഡ്സിനെ പറ്റി അറിയാനോ കൊണ്ടുപോകാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർ നമ്മളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ബേഡ്സിൻ്റെ ഫുഡ്, സിറിഞ്ച്, അങ്ങനെ ബേഡ്സിന് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും നമ്മുടെ വീട്ടിലുണ്ട്. അതൊക്കെ വേണ്ടവരും ഈ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. കേജുകൾ, അതുപോലെ ബ്രീഡിംഗ് ബോക്സുകൾ, ഇതൊക്കെ നമ്മളുടെ കിളിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ F4 flying ബേഡ്സിൻ്റെ ഈ കിളി വീട്ടിലുണ്ട്. അപ്പോൾ അതൊക്കെ വേണ്ടവർ നമ്മളെ താഴെ തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ആൽഫേറിൻ്റെ നമ്പറാണ്. അപ്പോൾ അതിലേക്ക് വിളിച്ച എല്ലാവിധ ഡീറ്റെയിലും കിട്ടും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി. ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.